Hello guys, welcome back to my channel Akitha's Journey. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി സ്ഥലത്താണ് കേട്ടോ. അപ്പം വേറെ എവിടെയല്ല, നമ്മുടെ കോട്ടയത്ത്. അപ്പോൾ കോട്ടയത്ത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഞാൻ എന്തിനാണ് വന്നിരിക്കുന്നത്. യെസ്, ഞാൻ വന്നിരിക്കുന്നത് ആമ്പൽപ്പാടത്തേക്കാണ്, മലരിക്കലുള്ള ആമ്പൽപ്പാടത്തേക്ക്. ഞങ്ങൾ രാവിലെ വന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ ചേച്ചിമാരിങ്ങനെ പൂവൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും വാങ്ങി, 2 സെറ്റ് പൂവ് ഞാൻ വാങ്ങി കേട്ടോ. അപ്പോൾ 30 റുപ്പീസാണ് ഒരു സെറ്റ് പൂവിന് അവർ വാങ്ങിയത് ഞങ്ങളുടെ കയ്യിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ രാവിലെ വരണം കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്, പേ ആൻഡ് പാർക്കിൻ്റെ സ്ഥലമുണ്ട്, അല്ലാതെ തന്നെ ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യേണ്ട ഏരിയാസും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് രാവിലെ വന്നുകൊണ്ട് തന്നെ നമുക്കിവിടെ അങ്ങ് അറ്റത്തോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് പാർക്ക് ചെയ്യാനുള്ളൊരു ഏരിയയും കിട്ടി. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ വന്നിട്ട് നമ്മൾക്ക് ബോട്ട് കിട്ടണോ നമുക്കിനി നോക്കണം. ഒരു ഏരിയയിലുള്ള വള്ളമുണ്ട്, പിന്നെ അങ്ങ് പോകുന്നൊരു ബോട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുന്ന അങ്ങ് പോകുന്ന ആ ബോട്ടാണ് കേട്ടോ.
അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അങ്ങ് പോകുന്ന ബോട്ടുകൾ. അപ്പോൾ ഒരു സെറ്റിപ്പ് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ അടുത്ത് കാണുന്ന ആമ്പൽപ്പാടം വരെ വള്ളം വരുള്ളേ. കുറേ ഫാമിലീസ് ഇങ്ങനെ കയറിയിട്ടുണ്ട്. നമ്മൾ അവിടെ നിൽക്കുവാണ് കേട്ടോ. ഏകദേശം 7 മണിയായി നമ്മൾ വന്നപ്പം. അപ്പോൾ നമുക്കും ബോട്ട് കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. അപ്പം ഏകദേശം ഒരു 8 മണിയോളം ആയി കേട്ടോ ഞങ്ങളവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. 8 മണിയായപ്പോഴാണ് ബോട്ട് തിരിച്ച് വന്നത്. രാവിലെ പോയ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ 1-1.25 മണിക്കൂർ എടുക്കും. അത് തിരിച്ച് വന്നപ്പം നമ്മളത് കയറി. ഇതങ്ങ് പോയി ഒരു സ്ഥലത്ത് കുറേ ആമ്പലുള്ളതുണ്ട് സ്ഥലമുണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് പോകാനായിട്ടാണ്. നല്ല രസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നമുക്ക് കാണാൻ പറ്റും കുറേ ആൾക്കാർ അവിടെ ഇങ്ങനെ ബോട്ട് നിർത്തിയിട്ട് ഫോട്ടോയും വീഡിയോസും എടുക്കുന്നത്. അപ്പോൾ ഓരോരോ സെക്ഷനായിട്ടാണ് ഇതിങ്ങനെ പടർന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു സെക്ഷന് പോയിരുന്ന് നമുക്കും എടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ കാണുന്ന പോലെ കേട്ടോ, നല്ലപോലെ ബലം പിടിക്കണം നമ്മൾ ഈ ആമ്പൽ പറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ. അങ്ങ് അടിയിലോട്ട് കൈയിട്ട് വേണം എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഒടിഞ്ഞു പോകും അത്. ഇതൊരുപാട് വലിയ വള്ളി പോലെയാണ് കേട്ടോ അതിൻ്റെ താഴോട്ട്. അതിൻ്റെ ഏറ്റവും അടിയിലത്തെ ആ വള്ളിയിൽ കറയുണ്ട്. അപ്പം നമ്മളത് സൂക്ഷിച്ച് വേണം പറിക്കാനായിട്ട്. നല്ല രസമാണ് കേട്ടോ മേഘങ്ങളൊക്കെ കാണാനായിട്ട്. ഞങ്ങളുടെ ബോട്ടിലുള്ള ആ ചേട്ടൻ ഭയങ്കര നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ. എനിക്ക് കുറേ ആമ്പലൊക്കെ പറിച്ചു തന്നു. നല്ല കുഞ്ഞ് വെള്ള ആമ്പലും ഒക്കെ പറിച്ചു തന്നു. ഈ ഇരിക്കുന്ന വെള്ള ആമ്പലൊക്കെ ആ ചേട്ടൻ പറിച്ചു തന്നാ കേട്ടോ. കണ്ടോ, ഇതൊക്കെ ആ ചേട്ടൻ പറിച്ചു തന്നതാണ്. കാണുന്ന പോലെയല്ല, ഇങ്ങനെ കിടക്കാൻ നല്ല പാടായിരുന്നു. ഞാൻ ഇങ്ങനെ റീൽസിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ ഇങ്ങനെ ആൾക്കാർ കിടന്നിങ്ങനെ ഫോട്ടോ എടുക്കുന്നത്. അപ്പം എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ചെയ്യണമെന്നുള്ളത്.
നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമ്മളിനി തിരിച്ച് പോവാണ്. ഏകദേശം ഒരു 1-1.5 അവേഴ്സോളം നമ്മൾ അങ്ങോട്ട് ട്രാവൽ ചെയ്ത് തിരിച്ച് വരാനായിട്ട് എടുക്കും. അവിടെ ഏകദേശം ഒരു 20 മിനിറ്റ്സോളം നമ്മൾ സ്പെൻഡ് ചെയ്യാൻ അവർ അലൗ ചെയ്യും കേട്ടോ. ആവശ്യത്തിന് ഫോട്ടോസും വീഡിയോസും എടുക്കാം. ഒരുപാട് സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ ബോട്ടും അടുത്തടുത്തല്ല, ഓരോരോ ഏരിയയിൽ പോയി നിൽക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ചിലപ്പോൾ നിൽക്കുന്ന ഏരിയയിൽ നമുക്ക് തോന്നും ആമ്പൽ കുറവാണ്, അപ്പുറത്താണ് ആമ്പൽ കൂടുതലെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. എല്ലാ ഏരിയയിലും ദൂരെ കാണുമ്പോൾ നമുക്ക് തോന്നും ആമ്പൽ അപ്പുറത്താണ് കൂടുതലെന്നില്ല, അല്ല, എല്ലാം ഈക്വലായിട്ട് തന്നെയാണ്. നല്ല വെയിലാണ് കേട്ടോ നമ്മൾ ഈ സമയത്ത് പോയത് കൊണ്ട്. നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്കിനും 9 മണിയോളമായി. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലായിരുന്നു. ഫോട്ടോ നമ്മൾ തിരിച്ച് വരുമ്പോൾ മടുത്തു പോകും. നമ്മൾ തിരിച്ച് 9 മണിയായി കേട്ടോ അങ്ങോട്ട് എത്തിയപ്പോഴത്തേക്കിനും. അപ്പോൾ പിന്നെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ബോട്ടിൽ ആമ്പൽ കാണാനായിട്ട് ആൾക്കാർ പിന്നെയും വന്നുകൊണ്ടേ ഇരിക്കുവാണ് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കാണാനായിട്ട്. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ നല്ല വിടർന്നിരുന്ന ആമ്പലാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് വാടി തുടങ്ങിയിട്ടുണ്ട് ഒരു 9 മണിയൊക്കെ ആയപ്പോൾ. അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗായ്സ്. നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും ഒരുപാട് ടൂറിസ്റ്റ് വണ്ടികളിലും കാറിലായിട്ടും ഇഷ്ടംപോലെ ആൾക്കാർ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ് 9 മണി കഴിഞ്ഞിട്ടും. കണ്ടോ, ബോട്ടിലും വള്ളത്തിലും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല, ഞങ്ങൾ നിന്നപ്പോഴും തിരക്കുണ്ട്, ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴും തിരക്കുണ്ട്. നല്ല രസമാണ് കേട്ടോ. വൺ ടൈം എക്സ്പീരിയൻസ് മസ്റ്റായിട്ടുള്ളൊരു സ്പോട്ടാണത്. ഇങ്ങനെ ഇഷ്ടംപോലെ ബക്കറ്റിനകത്ത് ഇതുപോലെ ചെടികൾ പൂക്കൾ വെച്ചിട്ട് ആമ്പൽ വെച്ചിട്ട് വിൽക്കുന്നുണ്ട് ചേച്ചിമാർ. ഞങ്ങൾ പോയ ബോട്ടിന് 1000 രൂപയായിരുന്നു കേട്ടോ. എത്ര ആൾക്കാരാണെങ്കിലും 1000 രൂപ. വെള്ളമാണെങ്കിൽ ഒരാൾക്ക് 100 രൂപ വെച്ചിട്ടാണ് കേട്ടോ. എന്തായാലും മസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്. അത്ര നന്നായിട്ട് നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആകും, ഭയങ്കര രസമാണ് കേട്ടോ ആമ്പൽ കാണാനും അവിടെ ചെന്ന് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ. എന്താണെങ്കിലും നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോകണം.
ബൈ.